Hi hello, welcome back to my YouTube channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ നമ്മളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വെയിറ്റ് ലോസിൻ്റെ മിത്സ് ആൻഡ് ഫാക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇന്നലെ ഞാനൊരു 7 പോയിന്റ്സ് പറഞ്ഞായിരുന്നു. നമുക്ക് ഇനിയും ബാക്കി പോയിന്റ്സ് കണ്ടിന്യൂ ചെയ്യാനുണ്ട്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അതുപോലെ തന്നെ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിങ്ങിനെ കുറിച്ചിട്ടുള്ള ഒരു ഡീറ്റെയിൽഡ് ആയിട്ട് അതിന് ഇൻക്ലൂഡിങ് ഡയറ്റ് പ്ലാൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ വീഡിയോസിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കയറി കണ്ടു നോക്കണം, അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമുക്ക് ഉടനെ തന്നെ വെയിറ്റ് ലോസ് സ്റ്റാർട്ട് ചെയ്യാം. വെയിറ്റ് ലോസ് സ്റ്റാർട്ട് ചെയ്യാൻ ഞാൻ ഡേറ്റ് ഞാൻ എന്തായാലും ഉടനെ പറയാം കേട്ടോ, വെയിറ്റ് ലോസ് സ്റ്റാർട്ട് ചെയ്യുന്നതിനെ പറ്റിയിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ ഇന്നലെ ചോറ് കഴിക്കുന്നതിനെ പറ്റി പറഞ്ഞു, എഗ് യോക്കിനെ പറ്റി പറഞ്ഞു, വിയർത്താൽ മാത്രമേ ഫാറ്റ് ലോസ് ഉണ്ടാകൂ എന്നുള്ളതിനെ പറ്റി പറഞ്ഞു, ഗ്രീൻ ടീ കുടിക്കുന്നതിനെ പറ്റി പറഞ്ഞു, അങ്ങനെ കുറച്ച് കുറച്ച് പോയിന്റ്സ് പറഞ്ഞു. ഇനി നമ്മൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് കാർബ്സ് അവോയ്ഡ് ചെയ്ത് കഴിഞ്ഞാൽ വെയിറ്റ് ലോസ് സംഭവിക്കും എന്ന് പറയുന്നു. അത് ശരിക്കും പറഞ്ഞാൽ തെറ്റാണ്. നമ്മളെ ബോഡിയിൽ കാർബ്സ് എടുത്തില്ല എന്നുണ്ടെങ്കിൽ വെയിറ്റ് ലോസ് ഒക്കെ സംഭവിക്കും, അത് ശരിയാണ്. പക്ഷെ അത് ഒരുപാട് ടൈം കാലം നിൽക്കില്ല. കാര്യം നമുക്ക് ക്രേവിങ്സ് അല്ലെങ്കിൽ ഓവർ ഈറ്റ് ചെയ്യാനുള്ളൊരു ടെൻഡൻസി ഉറപ്പായിട്ടും ഉണ്ടാവും. അതുകൊണ്ട് കാർബ്സ് ഒരിക്കലും അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പാടില്ല. ദിവസത്തിൽ ഒരു സമയമെങ്കിലും നമ്മൾ കാർബ്സ് എടുക്കുക. ബാക്കി സമയങ്ങളിൽ ബാക്കിയുള്ളത് കഴിച്ചാൽ ഓക്കെ. ഉച്ച സമയത്ത് ഇപ്പം എനിക്ക് ഉച്ച സമയത്ത് ചോറ് കഴിച്ചാൽ മാത്രമേ എൻ്റെ വയർ ഫില്ലായി എന്നുള്ളൊരു തോന്നൽ വരും. ഇല്ലെങ്കിൽ എനിക്ക് ഡയറ്റൊക്കെ ആണെങ്കിലും മടുക്കും. അതുകൊണ്ട് ഞാൻ എന്തായാലും ചോറ് അവോയ്ഡ് ചെയ്തിട്ടേ ഇല്ല. ഞാൻ ചോറ് കഴിച്ച് തന്നെയാണ് വണ്ണം കുറച്ചിട്ടുള്ളത്. ചില ദിവസങ്ങളിൽ ഇപ്പോൾ ഇന്ന് ഞാൻ ഓവർ ഈറ്റ് ചെയ്തു എന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നെങ്കിൽ, നല്ല കറിയൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ കഴിച്ചെന്ന് വരും, ഡയറ്റ് ആയാലും. അങ്ങനെയാണെങ്കിൽ ഞാൻ പിറ്റേ ദിവസം ആ ഒരു ടൈം എന്ന് വെച്ചാൽ ഞാൻ ചോറ് കഴിക്കുന്ന സമയത്തിന് ഓട്സോ അല്ലെങ്കിൽ എന്തെങ്കിലും വെച്ചിട്ട് ഞാനത് കഴിക്കാറുണ്ട് കേട്ടോ. ചോറിനെ മാറ്റിയിട്ട് ഓട്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ടാണ് ഞാൻ കഴിക്കാറുള്ളത്. അങ്ങനെ ഞാൻ ചെയ്യാറുണ്ട്. അല്ല ഒരിക്കലും എൻ്റെ വെയിറ്റ് ലോസിന് 30 ദിവസം ഞാൻ വെയിറ്റ് ലോസ് എടുക്കുന്നെങ്കിൽ 30 ദിവസവും ഞാൻ ചോറ് കഴിക്കാതിരുന്നിട്ടില്ല. അങ്ങനെ കാർബ്സ് അവോയ്ഡ് ചെയ്യാൻ വേണ്ടി പാടില്ല. കാർബ്സിൻ്റെ കൂടെ പ്രോട്ടീൻ, ഫൈബർ കമ്പൈൻ ചെയ്ത് ഉറപ്പായിട്ട് ഫുഡ് കഴിച്ചിരിക്കണം. ഓക്കെ, ഇൻ കേസ് നമ്മൾ ചീറ്റ് മീൽ എടുക്കുക, ഓവർ ഈറ്റ് ചെയ്യുക എപ്പോഴെങ്കിലും ഉണ്ടെങ്കിൽ മാത്രം ആ ദിവസത്തിൽ അവോയ്ഡ് ചെയ്യുക. ആ ദിവസം എന്ന് ഞാൻ എടുത്തെടുത്ത് പറയുന്നുണ്ട്, ആ ദിവസത്തിൽ മാത്രം അവോയ്ഡ് ചെയ്യുക. ബാക്കിയുള്ള ദിവസങ്ങളിൽ കണ്ടിന്യൂ ചെയ്ത് തന്നെ പോകണം, കാർബ്സ് എടുത്തിരിക്കണം. ഓക്കെ, ഇപ്പോൾ ആഴ്ചയിൽ പിന്നെ വേറൊരു കാര്യം, വെയിറ്റ് സ്റ്റക്കായി എന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ 1-2 ദിവസം ചോറ് കഴിക്കാതെ ഒന്ന് ഇരുന്ന് നോക്കിയിട്ട് അപ്പോൾ നമ്മുടെ വെയിറ്റ് സ്റ്റക്കായത് മാറ്റാൻ വേണ്ടി പറ്റും. അങ്ങനെയൊക്കെയുള്ള ട്രിക്കൊക്കെ നമുക്ക് വേണമെങ്കിൽ ഫോളോ ചെയ്ത് പോകാന്നല്ലാതെ കാർബ്സ് ഒരിക്കലും മൊത്തത്തിൽ കംപ്ലീറ്റ് ചെയ്ത് കട്ട് ചെയ്യരുത്. കാർബ്സ് ആഴ്ചയിൽ 1-2 3 ദിവസമെങ്കിലും എടുത്തിരിക്കണം. പിന്നെ കാർബ്സ് ആയിട്ട് നമുക്ക് എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു സംഭവങ്ങളാണ് റൈസ് എടുക്കാം, ചപ്പാത്തി എടുക്കാം, ഓട്സ് എടുക്കാം, റാഗി, ഇതെല്ലാം കാർബ്സിന്റെ ഇതിൽ അണ്ടറിൽ ഉൾപ്പെടുന്നതാണ് കേട്ടോ. റാഗി ദോശ ഉണ്ടാക്കുന്നതിന്റെ റെസിപ്പി ഞാൻ എൻ്റെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്, ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കയറി കണ്ടോക്കണേ, നല്ല റെസിപ്പിയാണ്. നമ്മൾ ഒരിക്കലും ഒരു അരിദോശ അരിക്ക് പകരം റാഗിയാണ് കഴിക്കുന്നത് എന്നുള്ള ഫീലിങ്സ് ഒന്നും ഇല്ല. നമുക്ക് ഡയറ്റ് എപ്പോഴും നമുക്ക് നല്ലൊരു എന്താ പറയുക, ടേസ്റ്റി ആയിട്ട് ഹെൽത്തി ആയിട്ട് നമുക്ക് കൊണ്ടുപോകാൻ വേണ്ടി പറ്റും. അത് ഞാൻ വെയിറ്റ് ലോസ് എടുക്കുന്ന സമയത്ത് ഞാൻ കുറച്ച് എന്താ ഫുഡിൻ്റെ റെസിപ്പീസൊക്കെ ഞാൻ നിങ്ങൾക്ക് ഇട്ട് തരാം കേട്ടോ. അപ്പോൾ കാർബ്സ് എടുക്കണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ഒന്ന് റാഗി പുട്ടുണ്ടാക്കാൻ പറ്റും, ഓട്സ് വെച്ച് പുട്ടുണ്ടാക്കാൻ പറ്റും, ഓട്സ് വെച്ച് ദോശ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ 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 പല പല കാര്യങ്ങൾ നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. അതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് പല പല റെസിപ്പി ആയിട്ട് കാലറിയൊക്കെ കൺട്രോൾ ചെയ്ത് കഴിച്ച് നോക്കാൻ വേണ്ടി മതി. ഓക്കെ, നമ്മൾ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മീൽസ് സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ വണ്ണം കുറയും. കൂടുതലും നമ്മൾ സ്കിപ്പ് ചെയ്യുന്നത് ബ്രേക്ക്ഫാസ്റ്റ് ആയിരിക്കും, അല്ലെങ്കിൽ ഡിന്നർ ആയിരിക്കും. ഇത് സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വണ്ണം കുറയുമെന്ന് പറയാം, അങ്ങനെയില്ല. ഇപ്പോൾ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് ആണ്, അതിൻ്റെ സ്ട്രക്ചർ വെച്ചിട്ടാണെങ്കിൽ ഓക്കെ, നമുക്ക് കുഴപ്പമില്ല, സേഫാണ്. അതർവൈസ് നമ്മൾ സ്കിപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ വണ്ണം കുറയും, പക്ഷെ അത് ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് പോവും. അങ്ങനെ വേണ്ടി ചെയ്യാൻ വേണ്ടിയിട്ട് പാടില്ല. 2-3 മീൽ ഒരു ദിവസം എന്തായാലും എടുത്തിരിക്കണം. ഓക്കെ, നമ്മൾ വെയിറ്റ് നോക്കുമ്പോൾ നമ്മൾ വെയിറ്റ് നോക്കുന്ന മെഷീനിൽ മാത്രമേ വെയിറ്റ് കാണിച്ചാൽ മാത്രമേ വെയിറ്റ് കുറയൂ എന്നുള്ളതല്ല. ഇപ്പോൾ ഞാൻ മുമ്പ് ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചാൽ 73 ആയിരുന്നു, 74 weight loss ചെയ്തിട്ട് 74 75 കാണിക്കുന്നു എന്ന് പറഞ്ഞു. ജസ്റ്റ് നമ്മൾ ഇഞ്ചസ് ലോസും കൂടെ ഒന്ന് എടുത്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഫാറ്റ് ലോസ് ആണോ ഇല്ലയോ എന്ന് മനസ്സിലാക്കാൻ പറ്റും. വെയിറ്റ് സ്കെയിലിൽ മാത്രം നമുക്ക് മസിൽ വെക്കുന്നുണ്ടെങ്കിലും ഈ വെയിറ്റ് സ്കെയിലിൽ വെയിറ്റ് കൂടുതലായിട്ട് കാണിക്കുക. അതിന് പക്ഷേ എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ നമ്മളെ ഇഞ്ചസ് ലോസ് വന്നോ ഇല്ലേ നമ്മൾ ഒന്നെങ്കിൽ പഴയ ഡ്രസ്സ് ഇട്ട് നോക്കുക, അല്ലെങ്കിൽ അല്ലാന്നുണ്ടെങ്കിൽ ഫോട്ടോസ് എടുത്ത് നോക്കുക, അല്ലെങ്കിൽ നമ്മളെ സ്റ്റാമിന ചെക്ക് ചെയ്യുക. ഇതൊക്കെ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും നമ്മുടെ വെയിറ്റ് ലോസിലാണോ അല്ലെങ്കിൽ വെയിറ്റ് ലോസ് നമുക്ക് സംഭവിച്ചോ ഇല്ലെന്നൊക്കെ മനസ്സിലാവും. ജസ്റ്റ് ഇഞ്ചസ് ലോസ് ഒക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാലേ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുള്ളൂ. അതിപ്പോൾ നമുക്ക് മസിൽസ് ബിൽഡ് ചെയ്താൽ നമ്മുടെ വെയിറ്റിലത് കാണാൻ വേണ്ടിയിട്ട് പറ്റും. എന്ന് വെച്ച് കഴിഞ്ഞാൽ വെയിറ്റ് കൂടുതലായിട്ട് കാണാൻ വേണ്ടി പറ്റും. അതുകൊണ്ട് അത് ഒരിക്കലും വെയിറ്റ് ഞാൻ ഇത്രയും വെയിറ്റ് കുറച്ചിട്ട് എനിക്ക് വെയിറ്റ് കുറയുന്നില്ല, പകരം വെയിറ്റ് കൂടുന്നു എന്ന് ചിന്തിക്കുമ്പോൾ അങ്ങനെ ഒന്ന് ചെയ്ത് ചെയ്ത് നോക്കണം. അപ്പോൾ അതാണ് അടുത്ത മിത്തെന്ന് പറയുന്നത്. അടുത്ത നമ്മൾ ഗീ ഒക്കെ കഴിച്ചു കഴിഞ്ഞാൽ വണ്ണം വെക്കും എന്നൊക്കെ നമ്മൾ പറയും. അത് അത്യാവശ്യം നല്ല എന്ന് വെച്ചാൽ നമ്മുടെ ദേഹത്ത് കൊഴുപ്പിന്റെ ആവശ്യമുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഗീ നമ്മുടെ കോക്കനട്ട് ഓയിൽ എടുക്കാം, വളരെ കുറച്ച് മാത്രം എടുക്കാം. നമ്മൾ ഒട്ടുമേ കഴിക്കാതിരിക്കുക എന്നുള്ളതല്ല. അതിപ്പോൾ നമ്മൾ പനീറൊക്കെ ഒന്ന് ജസ്റ്റ് സോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ എടുക്കാം. പിന്നെ ഓൾറെഡി നമ്മൾ വീട്ടിലുള്ള ഫുഡ് തന്നെ കഴിക്കുമ്പോൾ അതിനകത്ത് ചെറിയ ചെറിയ രീതിയിൽ ഓയിലിന്റെ ഒരു കണ്ടന്റ് ഉറപ്പായിട്ടും ഉണ്ടാവും. അപ്പോൾ അങ്ങനെ മൊത്തത്തിൽ അവോയ്ഡ് ചെയ്യുന്നല്ല, കുറച്ച് കഴിക്കുന്നതിൽ പ്രശ്നമില്ല.
അതുപോലെ തന്നെ ഗീയുടെ കൂടെ കോഫി കുടിക്കാൻ, അങ്ങനെ ഗീ കോഫിയിൽ ഇട്ടിട്ട് മിക്സ് ചെയ്ത് കുടിക്കും. അതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം പ്യുവർ ഫാറ്റ് ആണ്. ഓവറായിട്ട് കൺസ്യൂം ചെയ്യേണ്ട, വളരെ കുറച്ച് മാത്രം കൺസ്യൂം ചെയ്യുന്നതിൽ പ്രശ്നമില്ല. പിന്നെ പറയും ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് അൺലിമിറ്റഡ് ആയിട്ട് കഴിച്ചു കഴിഞ്ഞാൽ പ്രശ്നമില്ല എന്ന് പറയും. ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് അൺലിമിറ്റഡ് ആയിട്ട് കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ ജങ്ക് കഴിക്കുന്നതിന് തുല്യമാണ് കേട്ടോ. ഉറപ്പായിട്ടും കാലറി കൂടും. നട്ട്സ് ഒക്കെ നല്ലതാണ് എന്ന് പറഞ്ഞാൽ ഒരുപാട് എടുത്തു കഴിഞ്ഞാൽ പ്രശ്നമാണ്. നമുക്ക് ഒരു ദിവസം ഇത്ര കാലറി ഇൻടേക്ക് ഉണ്ട്, അതിൻ്റെ ഉള്ളിൽ മാത്രമുള്ള ഫുഡ് ഹെൽത്തി ആയിട്ട് കഴിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതിനർത്ഥം ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ, ഒരു ഓവറായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു പ്രശ്നവും ഇല്ല എന്നുള്ള കാര്യങ്ങളല്ല. പിന്നെ വാക്കിംഗ് മാത്രം മതി, നമ്മുടെ വയറ് കുറയും എന്ന് പറയും. പക്ഷെ അങ്ങനെ ഒരു കാര്യമില്ല. വാക്കിങ് നമുക്ക് എന്താ പറയുക, നമ്മുടെ മെറ്റബോളിസം ഇമ്പ്രൂവ് ചെയ്യും, ഫാറ്റ് ലോസിനൊക്കെ ഹെൽപ്പ് ചെയ്യും, ശരി തന്നെയാണ്. പക്ഷെ ബെല്ലി ഫാറ്റ് കുറയ്ക്കാൻ വേണ്ടി വാക്കിംഗ് മാത്രം ഹെൽപ്പ് ചെയ്യില്ല. അതിന് വെയിറ്റ് സ്ട്രെങ്തനിങ്, കോർ എക്സസൈസും ഒക്കെ ചെയ്താൽ മാത്രമേ ബെല്ലി ഫാറ്റ് കുറയുള്ളൂ. ഇപ്പൊ ഞാനും വാക്കിംഗ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് എനിക്ക് വയറ് ഭയങ്കരമായിട്ട് കുറഞ്ഞിട്ടൊന്നുമില്ല. ഞാൻ പക്ഷെ ഫുൾ ബോഡി വർക്കൗട്ട്, കാർഡിയോ ഒക്കെ ചെയ്ത് തുടങ്ങിയ സമയത്താണ് എൻ്റെ ബെല്ലി ഫാറ്റ് കുറഞ്ഞു തുടങ്ങിയത്. അപ്പോൾ വാക്കിംഗ് ചെയ്തത് കൊണ്ട് നിങ്ങൾക്ക് ആ ഒരു പാർട്ട് കുറയണം എന്നില്ല. കോൾഡ് വാട്ടർ കുടിച്ചു കഴിഞ്ഞാൽ ഫാറ്റ് കൂടും എന്ന് പറയുന്നുണ്ട്. അങ്ങനെയല്ല, കോൾഡ് വാട്ടർ കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ നിന്ന് ഹീറ്റ് പ്രൊഡ്യൂസ് ചെയ്ത് കാലറി ബേൺ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അത് മീൻസ് നമ്മുടെ വെയിറ്റ് ലോസിനെ ഹെൽപ്പ് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയല്ല, നമുക്ക് എങ്ങനത്തെ വെള്ളം വേണമെങ്കിലും കുടിക്കാം. നോർമൽ വെള്ളം അല്ലെങ്കിൽ ചൂട് വെള്ളം, തണുത്ത വെള്ളം ഏതായാലും കുടിക്കുന്നതിൽ പ്രശ്നമൊന്നുമില്ല കേട്ടോ. വെള്ളത്തിന്റെ കാര്യത്തിൽ അങ്ങനെ വെയിറ്റ് ലോസ്, വെള്ളം കുടിക്കണം, 3 ലിറ്റർ വെള്ളം എന്തായാലും കുടിച്ചിരിക്കണം, അങ്ങനെയാണ്. അല്ലാതെ പിന്നെ അതുപോലെ തന്നെ ഹോട്ട് വാട്ടർ കുടിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ വെയിറ്റ് ലോസ് സംഭവിക്കുമെന്ന് പറയുന്നുണ്ട്. അതിലും വലിയ കാര്യമൊന്നുമില്ല. നമ്മൾ വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. അതിപ്പോൾ എങ്ങനെ ആയാലും ശരി തന്നെയാണ്. കാലറി ഒന്നും ഇടാന്ന് വെച്ചാൽ വെള്ളത്തിൽ ഹണി, ശർക്കര ഇട്ട് കഴിഞ്ഞാൽ മതി. അല്ലെങ്കിൽ ഷുഗറിനെ റീപ്ലേസ് ചെയ്ത് ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ സ്വീറ്റ്നെസ് ആഡ് ചെയ്യുന്നത് ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വെയിറ്റ് ലോസ് ഉണ്ടാവുമെന്ന് പറയാം. അങ്ങനെ ഇല്ല. വെയിറ്റ് ലോസ് ചെയ്യുന്ന സമയത്ത് ഷുഗർ, അത് ഏത് ഷുഗർ ആയാലും മൊത്തത്തിൽ കട്ട് ചെയ്ത് കഴിക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ ഡേറ്റ്സ് ഒക്കെ കഴിക്കാൻ കുഴപ്പമില്ല. ഒരു ഡേറ്റ്സ് ഒക്കെ അല്ലെങ്കിൽ 1-2 ഡേറ്റ്സ് കഴിക്കുന്നതിൽ വലിയ പ്രശ്നമില്ല. പക്ഷെ അല്ലാത്ത പക്ഷം ഹണി ചേർത്ത് കഴിക്കുക എന്നുള്ളതൊന്നും യൂസ് ചെയ്യാണ്ടിരിക്കുന്നതായിരിക്കും ഏറ്റവും കൂടുതൽ നല്ലത്. അപ്പോൾ രാവിലെ എണീക്കുമ്പോൾ ഗ്രീൻ ടീ ഒക്കെ കുടിക്കുക, അങ്ങനത്തെയൊക്കെ ചൂടായിട്ട് കുടിക്കുന്നതൊക്കെ കുറച്ച് നല്ലതായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ എൻ്റെ പാർട്ട് 2-യിലുള്ള മിത്സ് ആൻഡ് ഫാക്ട് എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. വരുന്ന വരുന്ന വീഡിയോസിൽ കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ വരുന്നവരേക്കും ബൈ ബൈ.